ഒരു നെത്തോലി പീര വറ്റിച്ചതായാലോ? ഇതിനു വേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു പിടി ചെറിയുള്ളിയും നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയും ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത ശേഷം ഇതിലേക്ക് ആവശ്യമുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി, എരിവിന് ആവശ്യമുള്ള മുളക് പൊടി, പാകത്തിന് വെള്ളം എന്നിവ ചേർത്ത് ചെറുതായി ഒന്ന് അടിച്ചെടുക്കാം. ഇനി ഇതൊരു കറിച്ചട്ടിയിലേക്ക് മാറ്റിയ ശേഷം അല്പം മാത്രം വെള്ളം ചേർത്ത് ലൂസാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് നെടുകെ കീറിയത്, ഒരു മീഡിയം സൈസിലുള്ള തക്കാളി, കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. അടുപ്പിൽ വെച്ച ശേഷം കുറച്ച് ഉലുവ കൂടി തൂവാൻ മറക്കണ്ട. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കാം. ഒരു തിള വന്നു കഴിയുമ്പോഴേക്കും കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നെത്തോലി ഇതിലിട്ട് കൊടുക്കാം. അടിയിൽ പിടിക്കാതെ വറ്റിച്ചെടുത്താൽ നെത്തോലി പീര തയ്യാർ.